Hello, welcome back our channel. ഇന്ന് സെയിൽ വീഡിയോ ആയിട്ടല്ല വന്നിരിക്കുന്നത്, നല്ലൊരു Potting mix പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇത് ഞാൻ ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. പ്ലാന്റ്സ് അയച്ചു കഴിഞ്ഞാൽ അധിക പേരും ചോദിക്കുന്നത് നല്ലൊരു Potting mix പറഞ്ഞുതരുമോ, ഇതിനെന്താ Potting mix കൊടുക്കണ്ടേ, അങ്ങനെയൊക്കെ കുറേ ആൾ ചോദിച്ചതുകൊണ്ടാണ് ഞാൻ ഈ ഒരു Potting mix നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിക്കുന്നത്. ഈ Potting mix നമ്മുടെ മണൽ മാതിരി കട്ട പിടിക്കില്ല, നല്ല സ്മൂത്തി ആയിട്ട് അതിൽ നിന്ന് വെള്ളം പോകുന്നത് കാണുന്നില്ലേ? ഒട്ടും വെള്ളം കെട്ടി നിൽക്കാത്തൊരു പോട്ടി മിക്സാണിത്. പ്ലാന്റ്സിന് ആവശ്യമുള്ള വാട്ടർ മാത്രം അതിൽ നിന്ന് എടുത്തിട്ട് ബാക്കി മൊത്തം താഴേക്ക് ഊർന്നു പോകുന്നതാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ വേരും പിടിച്ച് കിട്ടുന്നൊരു പോട്ടി മിക്സാണിത്. ഇത് ഞാൻ ഒരു 4-5 ദിവസം കുഴിച്ചു വെച്ച ഒരു ബിഗോണിയുടെ പ്ലാന്റാണ്. അതിനിപ്പോൾ ചെറുതായി റൂട്ട് വരാൻ തുടങ്ങി. ഞാനിത് ഇതിൽ നിന്ന് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ചെറിയ രീതിയിൽ റൂട്ട് വന്ന് തുടങ്ങി. സാധാരണ മണലിൽ വെച്ചതാണെങ്കിൽ നമുക്ക് എന്തായാലും ഒരു 3 ആഴ്ച 4 ആഴ്ച എന്തായാലും വേര് ചെറിയ രീതിയിൽ വരാൻ സമയമെടുക്കും. ഇതിൽ പെട്ടെന്ന് തന്നെ റൂട്ട് വന്ന് തുടങ്ങുന്നുണ്ട്. സോറി, ബിഗോണിയല്ല, ഐപ്പേഷ്യ പ്ലാന്റാണ്. എൻ്റെ കയ്യിൽ നിന്ന് വന്ന മിസ്റ്റേക്കാണത്. ഇതിൽ ഇങ്ങനെ കട്ടിങ്സ് വെക്കാൻ പറ്റിയൊരു പോട്ടി മിക്സാണ്. പെട്ടെന്ന് റൂട്ട് പിടിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് എല്ലാത്തരം പ്ലാന്റ്സിനും അനുയോജ്യമായ ഒരു പോട്ടി മിക്സാണ്. ഇൻഡോർ ആയാലും ഔട്ട്ഡോർ ആയാലും എല്ലാ പ്ലാന്റ്സിനും നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാകുന്നൊരു പോട്ടി മിക്സാണ്. ഞാനാദ്യം 10 kg വരുന്ന പോട്ടി മിക്സാണ് വാങ്ങിച്ചത്. അത് നല്ല റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഞാൻ വലിയത് ഒരു 25 kg വരുന്ന Potting mix വാങ്ങിച്ചത്.
ഈ പ്ലാന്റ് പോട്ട് ചെയ്തിട്ട് 2 ആഴ്ചയായി. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ലതായി വേര് പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ താഴെ നിന്ന് പുതിയൊരു ശിഖരം പോലെ വന്ന് അത് പുതിയൊരു പ്ലാന്റായിട്ട് നമുക്കതിൽ നിന്നും കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ പ്ലാന്റ് നന്നായിട്ട് വരുന്നുണ്ട്. എല്ലാ പ്ലാന്റ്സും ഇപ്പോൾ അങ്ങനെ തന്നെയാണ് ഉണ്ടാകുന്നത്. വേഗം തന്നെ അതിൽ നിന്ന് അടിയിൽ നിന്ന് മുള പൊട്ടി പുതിയ പ്ലാന്റ്സ് ഉണ്ടാവുന്നുണ്ട്. ഈ പോട്ടി മിക്സിൽ കട്ടിങ്സ് പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ്സിന് നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നുണ്ട്.
ഇതാണ് പോട്ടി മിക്സിൻ്റെ കവറ്. Eco thrive എന്നാണ് ഇതിൻ്റെ നെയിം കാണുന്നത്. പിന്നെ ഇതൊരു തൊടുപുഴയിലുള്ള ഒരു ഹരി എന്നുള്ള ഒരു ചേട്ടൻ്റെതാണ്. ചേട്ടൻ്റെ സംരംഭമാണ്. അവർ തന്നെ അവിടെ റെഡിയാക്കുന്ന പോട്ടി മിക്സാണ്.
ഇത് ഇൻഡോർ ഓർ ഔട്ട്ഡോർ പ്ലാന്റ്സ് എന്ന് കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കണ്ടൻസ് എന്തെല്ലാമെന്നും അതിൻ്റെ എത്ര പെർസെൻറ്റേജ് ഒക്കെ ഉണ്ടെന്നും എല്ലാം ഇതിൽ തന്നെ കറക്റ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കാർക്കെങ്കിലും ഈ Potting mix വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഹരിച്ചേട്ടൻ്റെ നമ്പർ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. മറ്റു ഡീറ്റെയിൽസൊക്കെ ചേട്ടൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇതിൽ 1100 എന്നാണ് വിലയുള്ളത്. പക്ഷെ അത്രയും വില വരുന്നില്ല.
25 kgയുടെ Potting mix വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. 10 kg ആകുമ്പം വിലയിൽ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യാൻ പറയുക. പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനിയും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായി വീണ്ടും വരും. Thank you for watching.